ആ ആ ഷിബു എത്തിക്കഴിഞ്ഞു. ഷിബുവിന്റെ ഓണ സന്ദേശം.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. എന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അറിയോ എല്ലാവരും? ആ, അപ്പൊ ഞാൻ നമ്മുടെ മുരളി സാറ്, ഞാൻ ഒരു ഷോർട്ട് ഫിലിമിന്റെ ഭാഗമായിട്ട് ഒരു വീട് നോക്കാറുണ്ട്. അപ്പൊ ഞാൻ മുരളി സാറിനുമായിട്ടൊന്ന് സംസാരിക്കാനായിട്ട് ഇവിടെ വന്നത്. അപ്പൊ നമ്മുടെ സാറ് പറഞ്ഞു പെട്ടെന്നൊരു ആശംസ പറയണം. ഞാൻ സാധാരണ നമ്മളിങ്ങനെ പ്രോഗ്രാമിലൊക്കെ പോയപ്പോ തയ്യാറെടുത്തിട്ടാണ് പോകുന്നത്. അപ്പം എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി നമുക്ക് ആ, ഇന്ന് നമുക്കറിയാം, പിന്നെ ഒരുപാട് ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ജനസമൂഹങ്ങൾ ആ, ഒരു നേരത്തെ ആഹാരമില്ലാതെ, ഭക്ഷണമില്ലാതെ, വസ്ത്രമില്ലാതെ തെരുവുകളിലും വീതികളിലൊക്കെ കഷ്ടപ്പെടുന്നത് നമ്മൾ കണ്ടുകൊണ്ട്, അപ്പോൾ അവർക്കൊരു സഹായമായിട്ട് നമ്മുടെ ഈ സംഘടന പ്രവർത്തിക്കുന്നുവെന്ന് മുരളി സാറിന്റെ മുരളി സാറിലൂടെ ഞാൻ അറിയാൻ സാധിച്ചു. എനിക്ക് ഒരുപാട് സന്തോഷം. അതോടൊപ്പം തന്നെ ഇതിൽ പ്രവർത്തിക്കുന്നവർക്ക് എല്ലാവർക്കും എന്റെ ഏഹ്, സ്നേഹ അഭിനന്ദനങ്ങൾ ഞാൻ നേരുന്നു. ആഹ്, ഇതിന് മെയിനായിട്ട് സാറിനും പ്രത്യേകമായിട്ട് നേരുന്നു. എന്റെ എല്ലാവിധമായ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നല്ല ഒരു ഓണാശംസ എല്ലാവർക്കും നേരുന്നു. അതോടൊപ്പം ഞാൻ ഒരു മിമിക്രി ആർട്ടിസ്റ്റൂടെയാണ്. ഞാൻ ഒന്ന് രണ്ട് ആ, ഞാനത് ഞാൻ പറഞ്ഞില്ലേ, സ്റ്റേജിൽ നമ്മൾ പോകുമ്പോൾ അത് തയ്യാറെടുത്തിട്ട് പോയെങ്കിലേ അതിനൊരു പൂർണതയിൽ എത്തത്തുള്ളൂ. അപ്പൊ പെട്ടെന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട്, എന്നാലും ഞാൻ ഒന്ന് രണ്ട് പേരുടെ സൗണ്ട് നിങ്ങളുടെ മുമ്പിൽ അനുകരിക്കാം.